ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട്? നമുക്കിവിടെ നല്ല മഴയാണ് കേട്ടോ. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ achimenes പ്ലാന്റിലൊക്കെ പൂക്കളാവാൻ തുടങ്ങി കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി എല്ലാം തന്നെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല മഴ സമയത്താണല്ലോ നമ്മുടെ ഈ ഒരു പ്ലാന്റ് പൂക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നിറയെ പൂക്കളുണ്ടാകുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഡബിൾ പെറ്റലായതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. അച്ചിമിനൻസിൻ്റെ പ്ലാന്റും അതേപോലെ തന്നെ ബാൾസത്തിൻ്റെ പ്ലാന്റും ഒക്കെ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയാണ് അച്ചിമിനൻസ് ഉള്ളത്. അതേപോലെ ഹൈബ്രിഡ് ബാൾസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിലാന്ന് തോന്നുന്നു ഒരു ഗീവ് അവേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് അറിയാം അത്, കാരണം വീഡിയോൻ്റെ അവസാനമാണ് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് നല്ല നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് നമ്മൾ 3 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ നറുക്കിട്ടെടുക്കാമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാൾസമൊക്കെ നമ്മൾ ഏത് സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് എന്നുള്ളതൊക്കെയാണെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെയാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഹൈബ്രിഡ് ബാൾസം വരുന്നത്. നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് 10 എണ്ണം ഓർഡർ ഉള്ളതാണേ. 10 കളർ ഒരാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ packing കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇലേൻ്റെയും തണ്ടിൻ്റെയും ഒക്കെ വ്യത്യാസം നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. ഒരേപോലെയുള്ള പ്ലാന്റ്സ് അങ്ങനെ അയക്കാറില്ല. പൂക്കൾ വ്യത്യാസമാണെങ്കിലും ഒരേപോലത്തെ തണ്ടും ഇലയൊക്കെ ഉള്ളതുണ്ടാവും. അതിന് നമ്മൾ ഒന്ന് എക്സ്ട്രാ വെച്ചിട്ടാണ് ആ ഒരു പ്ലാന്റ് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് അയക്കുന്നത്. പരമാവധി 10ഉം 10 കളർ തന്നെ ആക്കാൻ ശ്രമിക്കാറുണ്ട്. നാടൻ ബാൾസവും നമുക്ക് കുറച്ച് സെയിലിനുണ്ട് കേട്ടോ. ഇതിൽ കാണിക്കുന്ന കുറച്ച് കളറുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ കുറേ പേരിപ്പോൾ നാടൻ ബാൾസം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർക്ക് വാങ്ങാനുള്ളൂ. അങ്ങനെയുള്ള വാങ്ങാത്ത ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിട്ട് എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾ ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് തന്നെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ, ഇനി വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ പറയുന്നതേ ഉള്ളൂ. ബാൾസ് ചിമിനൻസൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ പ്ലാന്റ്സ് ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബാൾസം 10 കളറുണ്ട്, അതുപോലെ തന്നെ അച്ചിമിനൻസും ഉണ്ട് കേട്ടോ 10 കളർ പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളത് മഴ സമയത്തൊക്കെ എങ്ങനെയാണ് പാക്ക് ചെയ്ത് വിടുന്നതെന്നുള്ളതൊന്ന് കാണിക്കാം. മഴയായതുകൊണ്ട് തന്നെ കാർഡ്ബോർഡ് നല്ല രീതിയിൽ റോൾ ചെയ്ത് വിടണം നമുക്ക്. അപ്പോൾ ഈ കാർഡ്ബോർഡിന് ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. ആദ്യമൊന്നും അധികം പൈസ ഒന്നും വേണ്ട കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ചെരുപ്പിൻ്റെ വെട്ടിയെടുക്കാൻ പോയാൽ അത് അവരവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ തന്നുവിടായിരുന്നു, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നമുക്ക് തരത്തില്ല. ഇപ്പോഴും 1 കിലോ 15 രൂപയ്ക്കാണ് ചെരുപ്പിൻ്റെ വെട്ടി കൊടുക്കുന്നത്. ചില സ്ഥലത്ത് 20 രൂപ. പിന്നെ ഡാലിക, കുറേ പേര് ഡാലികേൻ്റെ ചെടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഡാലികയൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാത്തിലും വെള്ളം കയറുന്നുണ്ട്. ഭയങ്കര മഴയായതുകൊണ്ട് വെള്ളം ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ ഈ കിഴങ്ങൊക്കെ ചീഞ്ഞു പോകും, ചിലതൊക്കെ ചീഞ്ഞു പോകുന്നുണ്ട്. ഇതുണ്ടോ പെറ്റൂണിയൊക്കെ നമ്മൾ ഹാങ്ങിങ്ങിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആദ്യം തന്നെ നമ്മൾ കടലാസും കൊണ്ടൊന്ന് റോൾ ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ ഇൻസുലേഷൻ വെച്ച് ഒട്ടിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ചകിരിച്ചോറ് പുറത്ത് പോവുമല്ലോ. പിന്നെ നമ്മൾ നാലെണ്ണം ഒന്നിച്ച് ഒട്ടിച്ചതിന് ശേഷം ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ചിട്ട് പിന്നെ ആ നാലെണ്ണം കാർഡ്ബോർഡും കൊണ്ട് റോൾ ചെയ്യും. ഇതുപോലെ പിന്നെ നാലെണ്ണം, അങ്ങനെ എത്ര എണ്ണം ഉണ്ടോ നാലെണ്ണം വീതം അല്ലെങ്കിൽ മൂന്നെണ്ണം വീതം കാർഡ്ബോർഡും കൊണ്ട് റോൾ ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ സെപ്പറേറ്റ് വീണ്ടും കാർഡ്ബോർഡ് വെച്ച് ഒന്നും കൂടി റോൾ ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ പ്ലാന്റ്സ് അയച്ചു വിടുന്നത്. ഈ മഴയായതുകൊണ്ട് കാർഡ്ബോർഡ് ഇത്തിരി തണുപ്പടിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ഉടയുമല്ലോ. ആദ്യം ഈ വേനൽക്കാലത്താണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒരൊറ്റ തവണ തന്നെയാണ് റോൾ ചെയ്തിട്ട് അങ്ങ് വിടുന്നത്, വലിയ കുഴപ്പമൊന്നും പറ്റാറില്ല. അതിനുശേഷം നമ്മളിത് ഇതുപോലെ വലിയൊരു നല്ല എന്താ പറയുക ഉടയാത്ത നല്ലൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് ഒന്നും കൂടി റോൾ ചെയ്തെടുക്കും എല്ലാവരെയും. അപ്പം നല്ല സേഫായിട്ട് അങ്ങ് ഇരിക്കും കേട്ടോ, ഒന്നും പറ്റില്ല, ഒരു കുഴപ്പമില്ലാണ്ടിരുന്നോളും. ഇതുപോലെ ഉണ്ടാവും. ഇതൊരു 10 പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നാല് നാലെണ്ണം വെച്ച് പിന്നെ ഒരു രണ്ടെണ്ണം കൂടെ വെച്ചിട്ടാണ് ഓരോന്നും റോൾ ചെയ്തേക്കുന്നത്. അതാ നമ്മൾ മൊത്തം റോൾ ചെയ്തെടുത്തു കേട്ടോ. ഇതുപോലെ തന്നെ നമ്മളിതാ അച്ചീവ്മെൻറ്റ്സും പാക്ക് ചെയ്യാൻ പോകും. ഇതും ഒരു 10 കളർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. 7 കളർ ഹൈബ്രിഡും 3 കളർ നാടനും കൂടെ ആയിട്ട് അങ്ങനെ 10 കളറ് വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാം ജിഫിയിലുള്ള പ്ലാന്റ് ആകുമ്പോൾ എല്ലാം ആദ്യമേ കടലാസും കൊണ്ട് റോൾ ചെയ്ത് പിന്നെ അത് ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ച് അങ്ങനെ തന്നെയാണ് ആക്കിയെടുക്കാറ്. അച്ചീവ്മെൻറ്റ്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേപോലെ ഉണ്ടാവും കേട്ടോ ചില പ്ലാന്റ് പെട്ടെന്ന് കാണുമ്പോൾ. പക്ഷേ അതിൻ്റെ ഈ അടിയത്തെ ഇല ഭാഗമില്ലേ, ഇതിൽ ചിലതിലിങ്ങനെ റെഡ് കളർ ഉണ്ടാവും, ചിലതിൽ അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ 2 പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ട്രൈപോഡ് എടുത്തില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടായി തോന്നുന്നു. ഭയങ്കര ഇളക്കമൊക്കെ ഉണ്ടെന്ന് തോന്നണു വീഡിയോയ്ക്ക്. അപ്പോൾ ഈ 2 പ്ലാന്റ് കണ്ടാൽ ഒരേപോലെ ഉണ്ടെങ്കിലും പിന്നെ ചില കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഇലേൻ്റെ അടിഭാഗത്തുണ്ടല്ലോ ഒരു റെഡ് കളർ ആ ഒരു പ്ലാന്റ് ഉണ്ട്. ആ പ്ലാന്റ് വന്നിട്ട് വയലറ്റ് ഡബിൾ പെറ്റലാണ്. ഇത് ഒരു എന്താ പറയുക ഒരു ചന്ദന കളർ പോലത്തെ ഡബിൾ പെറ്റൽ. അങ്ങനെ 2 പ്ലാന്റാണ് കേട്ടോ. അത് പെട്ടെന്ന് കാണുമ്പോൾ ഒന്നായി തോന്നും. ആദ്യമായിട്ടൊക്കെ ഈ പ്ലാന്റ് വാങ്ങുന്നവരോടാണ് പറയണത്, 10 കളറൊക്കെ വാങ്ങുന്നവരെ ഒരേപോലത്തെ പ്ലാന്റ് തന്നോ അങ്ങനെ ഒരു ഡൗട്ട് വരുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യാസങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ അയക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അച്ചീവ്മെൻറ്റ്സും ബാൾസും ഒക്കെ പാക്ക് ചെയ്ത് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞൊരു ഗീവ് അവേ നടത്തിയിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മൾ എല്ലാവരുടെയും പേരെഴുതിയിട്ട് നമുക്ക് ഞെറുക്കിട്ടെടുക്കാം. അപ്പോൾ ഞാൻ നേഴ്സറിയിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലാട്ടോ ഈ പേരെഴുതുന്നത്. പക്ഷേ നമ്മളിത് ഞെറുക്കെടുക്കുന്നത് എൻ്റെ മക്കളെ കൊണ്ട് എടുപ്പിക്കാമെന്ന് വിചാരിച്ചു. 199 കമൻറ്റായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ കമൻറ്റ് വായിച്ചാൽ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ എനിക്ക് സ്ഥിരം മെസ്സേജ് എന്താ പറയുക കമൻറ്റ് ഇടാറുള്ള ആൾക്കാരാണ്. കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ കുറേ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കമൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെടികളെ പറ്റി പറഞ്ഞവരും എല്ലാവരുടെയും പേരെഴുതിയിട്ട് എഴുതുന്നുണ്ട്. പിന്നെ ട്രൈപോഡും ഇല്ല, അതേപോലെ വേറെ ഫോണും ഇല്ല കയ്യിൽ. അപ്പം നമ്മൾ ഈ ഒരു ഫോണിൽ തന്നെ നോക്കിയിട്ട് വേണം കമൻറ്റ് എഴുതി ഇട്ടവരുടെ പേര് എഴുതി എടുക്കാൻ കേട്ടോ. അതുകൊണ്ട് അത് എഴുതുന്നത് ഞാൻ കാണിക്കാത്ത കേട്ടോ, വീഡിയോ എടുത്ത് കാണിക്കാത്ത. അപ്പം 3 പേരുടെ പേര് ഞാൻ അവളെ കൊണ്ട് എടുപ്പിച്ചു കേട്ടോ. 3 എണ്ണം എടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അവൾ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്നു നോക്കാം. വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൾ തന്നെ തുറന്നു തന്നു കേട്ടോ. അപ്പം ആദ്യം ഞെറുക്കിയിട്ടിരിക്കുന്നത് ചിത്ര രഘുനാണ് കേട്ടോ.
പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ആ ഒരു ഞറുക്കിൽ കിട്ടിയിരിക്കുന്നത് റുബീന മുജീബ് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ടുള്ളത് ഷംന നജീം. അപ്പം ഇവരെനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ പ്ലാൻസ് അയച്ചിരുന്നതാണ്. അപ്പോൾ 5 ഹൈബ്രിഡ് achimenes ആണ് കേട്ടോ അയക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഞറുക്കൊക്കെ എടുത്തു. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കണ്ട, നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊരു ഗീവ് അവേ നടത്തുകയാണെങ്കിൽ അത് റോസ് വെച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ റോസ് പ്ലാന്റിൻ്റെ ഒരു ഗീവ് അവേ അടുത്ത് തന്നെ നമ്മൾ വീഡിയോയിൽ ചെയ്യും. അതും ഈ പറയണത് പോലെ തന്നെ നമ്മൾ വീഡിയോൻ്റെ അവസാനമേ പറയുള്ളൂ. അത് വീഡിയോ അവസാനം വരെ കാണുന്ന എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുന്നേലും പറയാറില്ല, അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുമ്പോഴും പറയാറില്ല, അവസാനമാണ് പറയാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.